Eastern Salt and Pepper. Bum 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 bum.
Hi, സ്വാഗതം ഈസ്റ്റേൺ salt ആൻഡ് പെപ്പറിലേക്ക്. ഇന്ന് ഈസ്റ്റേൺ salt ആൻഡ് പെപ്പറിന്റെ രുചി തേടി ഞാൻ എത്തിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ മീനാട് എന്ന സ്ഥലത്താണ്. ബാക്കി കാര്യങ്ങൾ ഈ ബൈക്കൊന്ന് ഓഫാക്കി ഹെൽമെറ്റൊക്കെ മാറ്റിയിട്ട് പറഞ്ഞുതരാം. യെസ്, അപ്പോൾ ഈ മീനാട് എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ നമ്മൾ ചാത്തന്നൂരിൽ നിന്ന് പരവൂരേക്ക് പോകുന്ന മെയിൻ പ്രധാന റോഡിൻ്റെ സൈഡിലാണ് ഈ മീനാട് എന്ന സ്ഥലം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് Haritha family restaurant. Haritha family restaurant എന്ന് പറഞ്ഞാൽ ഹരിത ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞൊരു കൊല്ലത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്. നമ്മൾ എനിക്ക് തോന്നുന്നു കൊല്ലത്തെ ആദ്യത്തെ എ സി കള്ള് ഷാപ്പൊക്കെ ഇവരുടെയാണ്. അപ്പോൾ അത് അവരുടെ തന്നെ ഒരു ശാഖയിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പരവൂരെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏറ്റവും കൂടുതൽ കൊല്ലത്തിൻ്റെ തന്നെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് വളർന്നു വരുന്ന ഒരു സ്ഥലമാണ് പരവൂർ കായൽ. നമ്മൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ പരവൂർ കായൽ കാണാൻ നമ്മളാരും പോകാറില്ല. അപ്പോൾ അതിൽ ഏകദേശം ചാ ഈ ചാത്തന്നൂരിൻ്റെയും പരവൂരിൻ്റെയും ഒരു സെൻട്രലായിട്ടാണ് ഈ മീനാടെന്ന സ്ഥലം വരിക. ഇവിടെയാണ് ഇന്ന് രുചി തേടി യാത്രയിൽ ഞാൻ എത്തിച്ചേർന്നിരിക്കുന്ന ഗംഭീര സംഭവങ്ങളാണ് കേട്ടോ ഇവിടെയുള്ളത്. ഏറ്റവും കൂടുതൽ നമ്മൾ ഇവിടുത്തെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഗ്യാസ് ട്രബിളോ അങ്ങനെയൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഈ നല്ല ഇൻഗ്രീഡിയൻസ് ആണ്, നാടൻ ഇൻഗ്രീഡിയൻസ് നാടൻ രീതിയിൽ തയ്യാറാക്കി ഉപയോഗിക്കുന്നുണ്ട് എന്നൊരു വാർത്ത കേട്ടു. അതാണ് നമ്മളിവിടെ എത്താൻ തന്നെ കാര്യം. അപ്പോൾ നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുവരൂ. അപ്പോഴേക്കും ഞാൻ പോയി ബാക്കി ആൾക്കാരെയൊക്കെ ഒന്ന് റെഡിയായിട്ട് വരട്ടെ. ഹെൽമെറ്റ് നിർബന്ധമാണ് ബൈക്ക് ഓടിക്കുമ്പോൾ. അതുപോലെ തന്നെ ഹെൽമെറ്റ് ബൈക്കിൽ നിന്ന് ആരും എടുത്തുകൊണ്ട് പോകരുത്, അതെൻ്റെയും നിർബന്ധം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു കാഴ്ചകൾ? ഇനി അമരക്കാഴ്ചകളിലേക്ക് പോവാം. ദേ നിൽക്കണു ഹരിത ഫാമിലി റെസ്റ്റോറൻറ്റ് അമരക്കാർ. ചേട്ടൻ്റെ പേര്?
ഉല്ലാസ് കുമാർ.
ഉല്ലാസ് കുമാർ, സാബു,
എൻ്റെ പേര് സാബു.
അശോകൻ.
അശോകൻ. അടിപൊളി. എങ്ങനെയുണ്ട്, എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഒരു ഹോട്ടലിന്റെ ചരിത്രവും രുചിയൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
ഇവിടെ തുടങ്ങിയിട്ട് നമ്മളേക്കാൾ കൂടുതലായിട്ട് സംസാരിക്കാൻ പറ്റുന്നത് പുള്ളിക്കാണ്.
അശോകൻ ചേട്ടനാണ്. അശോകൻ ചേട്ടാ, പറഞ്ഞുതരാമോ ഈ ഹരിത റെസ്റ്റോറന്റിനെ കുറിച്ച്?
ഞാൻ
ഇവിടുത്തെ രുചികൾ എങ്ങനെയാണ് ഇങ്ങനെ ഫേമസ് ആയത്?
ഹരിത റെസ്റ്റോറൻറ്റ് നേരത്തെ നേരത്തെ ഒരു മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വർഷത്തോളം ഞാനിവിടെ ഈ ഷാപ്പ് ആയിട്ട് ബന്ധപ്പോയി പോയി. ഇപ്പോൾ ഒരു ഏഴെട്ട് വർഷം കൊണ്ട് ഹരിത എന്നുള്ളൊരു പേരിൽ നമ്മൾ നാമകരണം ചെയ്ത് മുമ്പോട്ട് എല്ലാ ഈ ഞങ്ങളെ ഈ ഗ്രൂപ്പായിട്ട് ഈ ഷാപ്പ് ഒരു തൊഴിലാളി സമിതി എടുത്ത് ചാത്തന്നൂർ റേഞ്ചിൽ ഒരു തൊഴിലാളി സമിതി നാലാം ഗ്രൂപ്പ് തൊഴിലാളി സമിതി എടുത്ത് അത് കൂട്ടായ്മയായിട്ട് നമ്മൾ പ്രവർത്തിച്ച് മുമ്പോട്ട് ഇതൊരു നിലനിൽപ്പ്, ഇങ്ങനെ നാട്ടിന് നല്ല ആഹാരം കൊടുത്ത് നമുക്ക് നിലനിൽപ്പായിട്ട് ഇത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി രാജനും ഞാനും ഞങ്ങളവിടെ ചേർന്ന് ഒരു കൂട്ടായ്മ ഇത് വരുത്തിക്കൊണ്ട് മുമ്പോട്ട് പോയി. ഒരു വർഷം കൊണ്ട് നമ്മൾ അനിയന്മാർ രണ്ടുപേരും കൂടെ ചേർന്നുകൊണ്ട് ഞങ്ങളോട് സഹകരിച്ച് അവർ ഇതിൻ്റെ ഭക്ഷണം ഉണ്ടാക്കുന്ന രീതിയിലെല്ലാ കാര്യങ്ങളിലുമായിട്ട് മുമ്പോട്ട് അതിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്വങ്ങളും ഞാൻ ഏറ്റെടുത്തും കൊണ്ട് ഇത് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്.
ഭക്ഷണം എന്തൊക്കെയാണ് ഇവിടുത്തെ ഭക്ഷണങ്ങളും പ്രത്യേകതകളും ഒക്കെ?
പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഇത് തലക്കറി, ബീഫ് റോസ്റ്റ് തുടങ്ങിയ ഐറ്റങ്ങൾ സ്പെഷ്യലായിട്ട് ഇവിടുന്ന് ആൾക്കാർക്കൊരു പ്രത്യേകത കൂടി ഇപ്പം പുറത്തു നിന്ന് ആൾക്കാർ ഈ ഈ ഐറ്റം തിരക്കി തന്നെ ഓർഡർ തന്ന് വരുന്നുണ്ട്.
ആ ആ
പിന്നെ ഈ ഒരുപാട് പുറത്തുനിന്ന് ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പേര്
ഒരുപാട് പാഴ്സലും പോകുന്നുണ്ടല്ലേ?
പിന്നെ മറ്റേ ഞണ്ടും കൊഞ്ചും പറ,
വരുന്നുണ്ട്. കാര്യങ്ങൾക്ക് പ്രത്യേകമായിട്ട് തന്നെ വിളിച്ച് ഓർഡറുകളൊക്കെ ഇപ്പം വരുന്നുണ്ട്.
ഞണ്ടും കൊഞ്ചും
പിന്നെ ഫാമിലിയുടെ പ്രത്യേക പരിഗണന അവർ ഒരുപാട് പേരിങ്ങനെ വന്നിരുന്ന് കഴിക്കുന്നതിന് കുറച്ച് അസൗകര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ പേരിലാണ് നമ്മളിങ്ങനെ ഒരു പിന്നെ പുതിയ ഒരു കൊടുത്ത്
ഒരു പുതിയൊരു ഹട്ടല്ലേ? സാധാരണ എല്ലായിടത്തും ഓല കെട്ടിയ ഹട്ടൊക്കെയാണ്. ഇത് ആ പഴമയുടെ ഒരു ഒരു പ്രതീകമായിട്ട് ആ ഓടൊക്കെ നിങ്ങൾ തിരിച്ചു കൊണ്ടുവന്നല്ലേ?
ഓർഡർ
എത്ര മണിക്കാ തുടങ്ങുക? ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്,
ബ്രേക്ക്ഫാസ്റ്റ് എന്ന് നമ്മൾ എട്ട് മണിക്ക്
തുടങ്ങും.
ഇനി മുതൽ ഇനി മുതൽ നാളെ മുതൽ ഏഴ് മണി രാത്രി ഒരു പതിനൊന്ന് മണി വരെ തുട കണ്ടിന്യൂ ആയിട്ട് പോകാനുള്ള
ഒരു ഏഴ് മണിക്ക് തുടങ്ങാനുള്ള സംവിധാനമാക്കിക്കണം.
പതിനൊന്ന് മണി വരെ കണ്ടിന്യൂ ചെയ്ത് പോകും.
ഒരു സംവിധാനമാണ് ഇപ്പം ആലോചിക്കുന്നത്.
ഓക്കെ. എന്തായിരുന്നാലും ഒരു വലിയ കൂട്ടായ്മ, ഒരു ജനകീയ കൂട്ടായ്മയിൽ പോകുന്ന സ്ഥാപനമാണ് ഹരിത. ഹരിതയ്ക്ക് ഒരുപാട് അല്ലേ, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. അതിലെ ഒരു പ്രധാന ബ്രാഞ്ചിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.
ബ്രാഞ്ചുകളുണ്ട്, ഉണ്ട് ഉണ്ട്.
എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നൽകുകയാണ്. ഇനി എനിക്ക് തിരിച്ചു നൽകാനായിട്ട് ഇവിടുത്തെ ഒരു ഷെഫിനെ ഞാൻ കുറച്ച് നേരത്തേക്ക് അങ്ങ് മാറ്റും, കുഴപ്പമുണ്ടോ ഈ തിരക്കിനിടയിൽ?
ഇല്ല ഇല്ല
പ്രശ്നമില്ല,
ഏ അപ്പൊ
ഇല്ല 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 ഇല്ല.
ഇന്നത്തെ ദിവസം ഒരു പ്രശ്നമില്ല.
ഒരു ഇന്നത്തെ ദിവസം ഒരു പ്രശ്നമില്ല. അപ്പോൾ ഷെഫിന്റെ പേരെന്താണ്?
ലീല.
ലീല ചേച്ചി. ഓക്കെ, ലീല ചേച്ചി, ഞാൻ കുറച്ച് നേരത്തേക്ക് ലീല ചേച്ചി അങ്ങോട്ട് മാറ്റുകയാണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു പുതിയ രീതിയിലുള്ളൊരു ഹട്ട്, പുതിയതല്ല പഴമയുടെ പുതുമ പുതുമയോടെ അവതരിപ്പിച്ചിരിക്കുന്ന ഈ ഒരു ഹട്ട്. അപ്പൊ ഇതിന്റെ മുന്നിൽ തന്നെ ഞാൻ പാചകം അങ്ങ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്.
ആയിക്കോട്ടെ.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഇതിന്റെ മുന്നിൽ തന്നെ ഞാൻ എത്രയും പെട്ടെന്ന് സ്റ്റവ് ഒക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ ലീല ചേച്ചിയായിട്ട് ഇതാ വരികയാണ്. വെയിറ്റ് ചെയ്തോളൂ. അപ്പൊ നമുക്കിനി ഇന്നത്തെ പ്രധാന വിഭവത്തിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഷെഫ്. അമ്മയുടെ പേരെന്താണ്?
ലീല.
ആ, ഇത് ഒറ്റയ്ക്ക് രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന് തോന്നല്ലേ ചേച്ചി? അമ്മയുടെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
രണ്ടുപേരും കൂടെ ചേർന്നാണ് ഇവിടുത്തെ പാചകം.
പാചകം.
അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമുക്ക് ഇനി ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണേ നമ്മള്?
ഇന്ന് നമ്മൾ തലക്കറി, തേങ്ങാപ്പാൽ തലക്കറി.
തേങ്ങാപ്പാൽ തലക്കറി.
തലക്കറി,
ഇതൊരു നാടൻ വിഭവമാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ കൊല്ലത്തിന്റെ ഒരു നാടൻ, അതായത് വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ചുമ്മാ ഇങ്ങനെ പറഞ്ഞ പറഞ്ഞറിയിക്കുന്നതിനേക്കാൾ നിങ്ങൾ കണ്ടറിഞ്ഞോളൂ. അപ്പൊ നമുക്ക് എന്തൊക്കെയാ ഈ തല തലക്കറി? നമ്മൾ നെയ്മീൻ തലയല്ലേ?
നെമ്മീൻ തല. നെമ്മീൻ തല മുള്ളു വരെ തിന്നാം.
അതാകുമ്പോ അതിന്റെ മുള്ളു വരെ അടിച്ചു വിടാം അല്ലേ? അടിപൊളി. അപ്പൊ എന്തൊക്കെയാ ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്?
ഇതിന് വേണ്ടുന്നത് മല്ലിപ്പൊടി, തേങ്ങ വറുത്തരച്ചത്, കറിവേപ്പില, പച്ചമുളക്, കടു, മുളക് പൊടി, curry masala, ഉപ്പ്, ഇഞ്ചിയും പച്ചമുളകും ചതച്ചത്, കൊച്ചുള്ളി ചതച്ചത് അരച്ചത്, പുളി പിഴിഞ്ഞത്, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, തക്കാളി അടിച്ചത്, മഞ്ഞൾപ്പൊടി, തേങ്ങാപ്പാൽ, വടക്കംപുളി, എണ്ണ, ഇത്രയും ഐറ്റം.
അടിപൊളി, ഇത്രയും വേണം. പിന്നെ കുറച്ച് വെള്ളവും, പിന്നെ നമ്മുടെ ഗംഭീരമായിട്ടുള്ള ഒരു നെയ്മീൻ്റെ തലയും വേണം.
വെള്ളവും തല തലയും
ഒരു മുഴുത്ത തല തന്നെ ഇരിപ്പുണ്ട്.
ആ, ഇതൊന്ന് പുഴുങ്ങി വെച്ചിരിക്കുകയാണ് അല്ലേ?
പുഴുങ്ങി വെച്ചേക്കുന്ന.
അതായത് ആ
ഇത് പുഴുങ്ങുന്നതിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിഴിപുളിയും കൂടെ ചേർത്ത് പുഴുങ്ങും.
നമ്മുടെ നാടൻ പുളി.
നാടൻ പുളി അതും കൂടെ ചേർത്താണ് നമ്മൾ പുഴുങ്ങി വെക്കുന്നത്.
ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ആകുമ്പോഴേക്ക് ആവശ്യക്കാർ പെട്ടെന്ന് വരും. അപ്പോഴേക്കും പിന്നെ അതിനെ ഒന്ന് വീണ്ടും എടുത്തിട്ട് വേവിച്ച് സമയം കളയണ്ടല്ലോ, പെട്ടെന്ന് തന്നെ കഴിക്കാൻ പറ്റും.
സമയം
അതുകൊണ്ടാണ് പുഴുങ്ങി വെച്ചിരിക്കുന്നത്. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അടുപ്പ് കത്തിച്ച് അങ്ങ് തുടങ്ങാം അല്ലേ?
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
ആ കണ്ട, അടിപൊളി, ഗംഭീരം. ഈ ഒരു നാടൻ രീതിയാണ് കേട്ടോ, വീട്ടിൽ വെക്കുന്ന അതേ രീതിയിലായി അമ്മ വെക്കാൻ പോണേ.
നാടൻ രീതി രീതി എണ്ണ ഒഴിക്കട്ടോ.
ആ
ആവശ്യത്തിന് ആവശ്യത്തിന് എണ്ണ.
ആവശ്യം ആദ്യം നമ്മുടെ നാടൻ രീതി തന്നെ. ആദ്യം കടുക് വറുക്കുന്നു.
നാടൻ അതെല്ലാം അതേപോലെ തന്നെ.
അങ്ങനെ കടുക് പൊട്ടി തുടങ്ങി. ഇനി അടുത്തെന്താണ്?
അടുത്തത് മുളക്.
മുളക്. കണ്ട, ഭയങ്കര ഒരു ശ്രദ്ധ കണ്ടായിരുന്നു, അങ്ങനെ അറ്റൻഷനായിട്ട് എന്നിട്ട് നൈസായിട്ട് എടുത്ത് കേടുകയാണ്.
മുളക് ഒരു നാല് അഞ്ച് മുളക് ഇട്ട് മുളകിട്ട് കറിവേപ്പില ആവശ്യത്തിന്, പച്ചമുളക് ആവശ്യത്തിന്
മുളക് എത്ര എണ്ണം? ഒരു ഒരു നാലഞ്ച് മുളക് അതിനകത്തോട്ട് ഇട്ടു. അടുത്ത് പച്ചമുളകിനെ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്.
രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. അടുത്തത് ഇഞ്ചി പച്ചമുളക്,
ഇഞ്ചിയും
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്
വെളുത്തുള്ളിയും ചതച്ചത്. ഇത് ഈ ഒരു ആവശ്യത്തിനല്ല, ആവശ്യത്തിലേറെ ഇട്ടിട്ടുണ്ട്, ഞാൻ കണ്ടു.
ആവശ്യത്തിന്. ഒരു ആ ഇല്ല ഇല്ല ഇല്ല
ഇത് നിറച്ചിട്ട് കേട്ടോ. ആ അപ്പോൾ ഒരു രണ്ട് സ്പൂൺ ഇട്ടു ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്.
രണ്ട് സ്പൂൺ ചതച്ചത്, നല്ല മണമാണ്.
അതിൻ്റെ ഒരു മണവും ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
കൊച്ചുള്ളി ചതച്ചത്
കൊച്ചുള്ളി ചതച്ചത് അതും എത്ര സ്പൂൺ പറയട്ടെ ഞാൻ?
രണ്ട്.
ദൈവമേ, എല്ലാം കള്ളക്കണക്കൊക്കെ പറയാം. രണ്ട് സ്പൂണ് മൂന്ന് സ്പൂണെങ്കിലും ഇട്ടിട്ടുണ്ട്.
ഇല്ലേ? അതെ
നമ്മൾ ഉണ്ടാക്കാതിരിക്കാനല്ലേ ഇത് അടിച്ചു മാറ്റി.
അല്ല,
എനിക്കറിയാം, ഇത് ഇത് കണ്ടിട്ട് വേറെ ഹോട്ടലുകാർ ഇതൊക്കെ ഉണ്ടാക്കി കറക്റ്റ് രുചിയിൽ പോകാതിരിക്കാൻ വേണ്ടി അളവൊക്കെ കുറച്ച് പറയാണ്. ഇപ്പൊ ചേർത്തത് തക്കാളി പ്യൂരി അല്ലേ?
തക്കാളി തക്കാളി നമ്മൾ അല്ല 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 പച്ച തക്കാളി പച്ച തക്കാളി മിക്സിയിലിട്ട് അടിച്ചെടുത്തത്.
തക്കാളി ഒന്ന് ഇത് പുഴുങ്ങിയിട്ടാണോ അടിച്ചെടുത്തത്? തക്കാളി അല്ല, പച്ച തക്കാളിയെ മിക്സിയിലിട്ടൊന്ന് അടിച്ചു. തക്കാളി ഇത് എത്ര തക്കാളി അടിച്ചതാ?
ഇത് രണ്ട് തക്കാളി
അല്ല, രണ്ട്.
ഉണ്ട്. മഞ്ഞ മഞ്ഞപ്പൊടി
അടുത്ത് ഞാൻ എടുത്തു തരാം, പറഞ്ഞാൽ മതി. ഞാൻ അസിസ്റ്റന്റ് ആണ്. മഞ്ഞൾപ്പൊടി
മഞ്ഞപ്പൊടി
ശകലം.
മതി. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടാണ് അത് പുഴുങ്ങുന്നത്.
അപ്പൊ പിന്നെ മഞ്ഞപ്പൊടി ഒരുപാട് ചേർക്കണ്ടല്ലേ?
ആ ചേർക്കണ്ട. മഞ്ഞപ്പൊടി, പിഴിപുളി, ഉപ്പ്.
അമ്മ എത്ര കാലമായിട്ട് ഇങ്ങനെ പാചകം ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഒരു പത്ത് മുപ്പത് വർഷമായി ഞങ്ങൾ കുടുംബ പാരമ്പര്യമായിട്ട് ഞങ്ങൾ വീട്ടിൽ.
ആ ആ
പിന്നെ അണ്ണൻ ഷാപ്പ് പാചകക്കാരനാണ്,
ഓ, അണ്ണൻ്റെ പേര് ശിവൻപിള്ള.
ശിവൻ പിള്ള.
അണ്ണനാണോ ഗുരു, ചേച്ചിയാണോ അണ്ണൻ്റെ ഗുരു?
അണ്ണനാണ് ഗുരു.
ഓ, അത് ശരി. അത് നേ ബാക്കിയെല്ലാവരും നേരെ തിരിച്ചല്ലേ, ഭാര്യമാരായിരിക്കും ഭർത്താവിന് വല്ലതൊക്കെ പറഞ്ഞു കൊടുക്കുക.
അല്ലല്ല,
ഇവിടെ ഭർത്താവ് ഗുരുവായി മാറി.
മല്ലിപ്പൊടി അല്ലേ?
മല്ലിപ്പൊടി
ആ, രണ്ട്.
രണ്ട് സ്പൂണ്.
ഓ, അടുത്ത മുളക്. ഇത് ഇത് കാശ്മീരി മുളക് പൊടിയാണോ?
അല്ല, നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ വറുത്ത്, ആ സ്വന്തമായിട്ട് വറുത്ത് പൊടിക്കുന്ന.
ആ, kerala ത്തിലെ മുളക് പൊടി. ഓക്കെ, മൂന്ന് സ്പൂൺ ഇട്ടേ.
മൂന്ന്.
വേറെ എന്തൊക്കെയാണ് ഇവിടുത്തെ കൊതിയൂറുന്ന വിഭവങ്ങളൊക്കെ?
കണവയുണ്ട്, കല്ലുമേക്കായുണ്ട്, ഞണ്ടുണ്ട്, കൊഞ്ചുണ്ട്,
കണവ. ആ ആ ഓക്കെ.
വടക്കപ്പുളി,
വടക്കൻ പുളി, നമ്മുടെ കുടംപുളി
പിഴിപുളി, കുടംപുളി. അത് രണ്ട്, ഒരു വലുതാണെങ്കിൽ ഒരെണ്ണം മതി.
രണ്ട് പുളി, വലുതാണേലും ഒരെണ്ണം.
പിഴിപുളി, പിഴിപുളി ആവശ്യത്തിന്.
നല്ല കട്ടിക്ക് പിഴിഞ്ഞ് അച്ചാറാക്കി വെച്ചിരിക്കുകയാണ്. ഒരു രണ്ട് സ്പൂൺ ചേർത്തു. അത് ആവശ്യത്തിനാണ്, നമ്മുടെ ആവശ്യം പോലെ. ഇത് ഒരുപാട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊള്ളത്തില്ല.
കൊള്ളത്തില്ല.
അത് മാത്രമല്ല കാലിലൊക്കെ രാത്രിയാകുമ്പോൾ പുകച്ചിലൊക്കെ വരും.
മസാലപ്പൊടി, കുരുമുളക് അത് ആവശ്യത്തിന്.
ഒരു അര സ്പൂൺ
തലക്കറിക്കാകുമ്പോൾ ഒരു ശകലം കൂടെ കൂടുതലിടാം തലക്കറിക്ക്. പിന്നെ ഉലുവാപ്പൊടി.
ഉലുവ പൊടി. അപ്പൊ ഈ പാചകം ചെയ്യുമ്പോൾ പാട്ടൊക്കെ പാടാറുണ്ടോ? ഇല്ലേ?
നമ്മൾ പാട്ടൊന്നും പാടില്ല.
പിന്നെ എന്തൊക്കെയാണ് പാചകം ചെയ്യണ സമയത്ത് എന്തൊക്കെയാണ് അടുക്കളയിലെ പരിപാടി? ഇത് മാത്രം ശ്രദ്ധിച്ച് നിൽക്കുമോ അതോ അടുത്ത് നിൽക്കുന്നവരടുത്ത് കഥയൊക്കെ ചെറിയ നുണയൊക്കെ പറയത്തില്ലേ?
ആ അല്ല അല്ല, നമ്മൾ ഒരു ജോലി ചെയ്താൽ, ഇല്ല ഇല്ല, നമ്മളിത് ഒരു പാചകം ചെയ്താൽ അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ച് നിന്ന് പാചകമൊന്നുമില്ല.
അങ്ങനെ വാചകടി ഒന്നുമില്ല. ഇതിപ്പോ നമ്മൾ എന്തൊക്കെയാ ചേർത്തത്? എൻ്റെ അടുത്തൊന്നും പറഞ്ഞു തന്നില്ല.
പറഞ്ഞില്ല. തേങ്ങ വറുത്തരപ്പ്, ആ
തേങ്ങ വറുത്തരച്ചത്, ഓക്കെ. അത് ഒരു ഈ ഒരു കപ്പ് നിറയെ ഒഴിച്ചിട്ടുണ്ട്. ഇതാരാ ഈ കറി കണ്ടുപിടിച്ചത്?
തേങ്ങ
ഇങ്ങനെ ഈ പാൽ ചേർത്ത തലക്കറി, പാൽ.
പാൽ ചേർത്ത തലക്കറി ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ ഇതിന്റെ പ്രധാന ഘടകമായിട്ടുള്ള ഇതിന്റെ ഒരു അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് തല ഇറങ്ങാൻ പോകുന്നത്. സൂപ്പർ സ്റ്റാർ തല, പാൽ തലക്കറി, അതായത് നല്ല നെയ്മീൻ തല. തല എടുക്കട്ടെ? വാ വാളൊക്കെ വേണോ തല എടുക്കാൻ? വേണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട.
പണ്ടൊക്കെ തലയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് കേസൊക്കെയാണ്. കണ്ടോ, ഇപ്പൊ വളരെ നിസ്സാരമായിട്ടാണ് പറയണത് തലയെടുക്കുന്നത്. ഒരു നെയ്മീൻ്റെ മുഴുത്ത തല. ഇത് എന്നെ പോലെ ഒരാൾക്ക് കഴിക്കാവുന്നേ ഉള്ളൂ, പക്ഷെ ഒരു രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാല്ലേ ഇത്.
ആ ഫാമിലിയായിട്ടൊക്കെ വരുന്നവരിത് വാങ്ങിച്ച് ഒരു വാങ്ങിച്ച് കഴിഞ്ഞാൽ
ഇത് ഓൾറെഡി നമ്മളൊന്ന് പുഴുങ്ങിയെടുത്തത് കാരണം ഇത് ഒരുപാട് സമയം നമ്മൾ വേവിക്കേണ്ട കാര്യമില്ല.
വേവിക്കണ്ട.
അതൊന്ന് ചൂട് പിടിച്ചൊക്കെ വരണം.
തേങ്ങാപ്പാൽ.
തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ ഒന്നാം പാലാണല്ലേ, നല്ല കട്ടിക്കിരിപ്പുണ്ട്.
ആ
ഇത് എത്ര, ഒരു തേങ്ങയാണോ അര തേങ്ങയാണോ?
ഇല്ല ഇല്ല, ഒരു മുറിയുടെ പകുതി പകുതി.
ഒരു മുറിയുടെ പകുതി.
ഇത്ര സിമ്പിളാണല്ലേ തലക്കറി ഉണ്ടാക്കാൻ.
ആ curry എളുപ്പമാണ്,
അതായത് നമ്മൾ തലക്ക് ഒരു തല നെയ്മീൻ്റെ തല എവിടെ നിന്നും കിട്ടുകയാണെങ്കിലും കിട്ടിയ പാടെ അതിനെ അങ്ങ് പുഴുങ്ങി ഫ്രിഡ്ജ് കയറ്റി അങ്ങ് വെച്ചേക്കുക.
അതേ ഉള്ളു പാട്.
രാവിലെ വലിയ ഗമയിൽ ഈ പറയും പോലെ ഇത്രയും ചെയ്ത് നമുക്ക് ഗംഭീരമായിട്ട് അതിഥികൾക്ക് വിളമ്പാം. അപ്പോൾ ഇനി എന്ത് ചെയ്യണം ചേച്ചി?
നമ്മളിതിന് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടന്ന് വേവണം. ആ വാങ്ങാൻ നേരത്ത് വാങ്ങാൻ നേരത്ത് ശകലം കറിവേപ്പിലയിട്ട് വാങ്ങണം.
ഒന്ന് ചൂടായി വരണം, ഒരു അഞ്ച് മിനിറ്റ് വാങ്ങണം. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ രുചി അറിയാൻ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടാവും. പക്ഷെ ഇനിയും ഒരു കുറച്ച് സമയം കൂടെ വേണമല്ലേ?
രണ്ട് മിനിറ്റ് കൂടെയൊക്കെ കിടക്കട്ടെ, ചൂടായി വരണം.
ഒന്ന് ഒന്ന് ചൂടായി വരണമല്ലേ? അപ്പോഴേക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ വേറെ എന്ത് കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ? എങ്ങനെയാണ് ഇവിടെ പൊതുവെ നാടൻ സ്റ്റൈലാണോ എല്ലാം?
എല്ലാം നാടൻ, നമ്മളെ നാടൻ സ്റ്റൈലാണ്.
ഹരിതയുടെ തന്നെ കുറേ റെസ്റ്റോറൻറ്റുകളില്ലേ, അവിടെയൊക്കെ ചേച്ചി വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഓ, ഹരിതയുടെ കുറേ റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ ആ ഞാനവിടെ കുറച്ച് നാളൊക്കെ പോയി നിന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളുകൊണ്ട് ഇപ്പോൾ ഇവിടെയാണ്. പിന്നെ
ഇത് കൊള്ളാല്ലേ, ഈ സ്ഥലത്തിന്റെ പേരും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, മീ മീനാട്.
മീനാട്.
ആ ഒരു അതിൽ മീനും ആടും കൂടെ ചേർന്നിട്ട് ഒരു ഭക്ഷണത്തിന്റെ പേര് തന്നെ ഈ സ്ഥലത്തിനുമുണ്ട്, മീനാട്.
ആ
അപ്പൊ ഇനി ഞാനിതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി റെഡിയായി നിന്ന്. എന്തായി, ചൂടായോ അത്?
ചൂടായി. ഇനി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം, ഇച്ചിരി കറിവേപ്പില ഇടണം, വാങ്ങണം.
ആ എന്നാ പിന്നെ അതൊക്കെ ചെയ്യാം. അവസാനം ഒരു അലങ്കാരം എന്നോണം കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണയും.
അണച്ചിട്ട്
ഇനി ഇത് ഈ പാത്രം വേണ്ടേ?
വേണം.
പാത്രം. എല്ലാവരും വിചാരിച്ച്, നിങ്ങൾ പൊതുവെ എന്നെ കാണുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് മുഴുവൻ എടുത്ത് തിന്നേച്ചാണോ പോകുന്നതെന്നൊക്കെ. അത് തെളിയിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ മുഴുവൻ ഇത് തിന്നുന്ന ആളാണോന്ന് അറിയാൻ വേണ്ടി കുറച്ച് പേര് ഇവിടെ ചുറ്റുമൊക്കെ ഷൂട്ടിംഗ് കാണാൻ വന്നിപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ല ഞാൻ ശകലം എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഇന്നെനിക്ക് അറിഞ്ഞൂടാ ഏത് വാക്കെടുക്കുമെന്ന്. ആ ഒരു നെയ്മീൻ്റെ തല ഗംഭീരമായിട്ടിരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. കൊതി വന്നിട്ട് നിൽക്കാനും വയ്യ. എൻ്റെ മണമൊക്കെ ഒന്ന് നോക്കട്ടെ. ചേച്ചി ഇതെങ്ങനെയാ ചിത്ര പെട്ടെന്ന് ഈ മണത്തിൽ തന്നെ ഇതിൻ്റെ രുചി എനിക്ക് പിടികിട്ടി കേട്ടോ. ഇതൊക്കെയാണ് കൈപ്പുണ്യം എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എന്തായാലും ഈ തലയെ ഞാൻ വാനിഷ് ആക്കുന്നതിന് മുമ്പ് ഒന്ന് കണ്ടോളൂ. നെയ്മീൻ്റെ ഗംഭീര ഒരു തേങ്ങാപ്പാൽ തലക്കറി അല്ലേ, ഇതാ കണ്ടോളൂ.
തേങ്ങാപ്പാൽ തല
അപ്പോൾ ഇനി ഇത് സ്പൂൺ വെച്ച് എടുക്കുന്നതിനേക്കാളും ഇതിനെ ആക്രമിക്കുന്നതായിരിക്കും നല്ലത്.
ഈ ഭാഗത്തുനിന്നിട്ടല്ല
കിടിലം കേട്ടോ, ഒന്നും പറയാനില്ല. അങ്ങ് ഹൃദയം സംസാരിക്കണമെന്ന് വിചാരിച്ചാൽ മതി. അടിപൊളി ചേച്ചി. ഇത് ഇത്രയും മുളകൊക്കെ ചേർത്തിട്ടും ഭയങ്കര ഹാംഫുൾ ആയിട്ടുള്ള ഏരിയ ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ.
കുറച്ച് പൊടി നമ്മളതിൻ്റെ കണക്കിനൊക്കെ എല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മൾ കിടന്നു.
മുളകൊക്കെ നേരത്തെ ഇങ്ങനെ വാരിയിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കഴിച്ച ഉടനെ തന്നെ വേർത്ത് താഴെ വീഴുമെന്ന്. ഗംഭീരമായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ടേസ്റ്റിനെ കുറിച്ച് എന്താ പറയാൻ, ആ ഇങ്ങനെ വേണം തലക്കറി വെച്ച് കഴിക്കാൻ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എങ്ങനെയാണ് ഈ തേങ്ങാപ്പാൽ തലക്കറി ഉണ്ടാക്കുന്നതെന്ന് ഒരു റീക്യാപ്പ്.
വാ, അതിൻ്റെ ഒരു ഇഷ്ടം എപ്പോഴും എൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ വീണ്ടും ഹൃദയം തുറന്ന് രണ്ട് വാക്കൂടെ പറയട്ടെ. ഇപ്പോൾ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ എന്താണ് ഈ ചുട്ട കോഴിയും അല്ലെങ്കിൽ ഈ അറേബ്യൻ അല്ലെങ്കിൽ ചൈനീസ് ഈ വിഭവങ്ങൾക്ക് പുറകിൽ പോകുന്നത്, അല്ലെങ്കിൽ ഈ ബ്രോസ്റ്റഡ് ചിക്കൻ്റെ ഒക്കെ പുറകിൽ പോകുന്നതാണ് ഇന്നത്തെ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും അല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ പണ്ട് ഒരു വല്ലാത്ത kerala ത്തിൻ്റെ ഒരു തനത് രുചി ഉണ്ടായിരുന്നു. ആ രുചിക്ക് മുന്നിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. അഭിമാനത്തോടെ നിങ്ങൾക്ക് ഈ സ്ഥലം ഞാൻ പറഞ്ഞു തരികയാണ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ വരുമ്പോഴേക്കും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൻ്റെ ബാക്കിലൊരു ഹട്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് കാണാൻ പറ്റാത്തൊരു കാര്യം അതേ ഈ ഓട്. അങ്ങനെ ഈ ഓടൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ ഏതോ ഒരു തറവാട് വീടിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഈ തറ ഉത്സവ കാലഘട്ടത്തിലാണല്ലോ നമ്മൾ തറവാട്ടിലെല്ലാവരും കൂടെ ഒക്കെ ഒരുമിച്ച് കൂടുന്നത്. അപ്പോൾ അതിൻ്റെ അടുക്കളയിൽ നിന്ന് ആ ഒരു സമയത്ത് പാചകം ചെയ്യുമ്പോൾ വരുന്ന വരുന്നൊരു മണമൊക്കെ ഉണ്ടല്ലോ, അത് തന്നെയാണ് ശരിക്കും ഇവിടെ നിന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് അമ്മ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിങ്ങൾ കുറേ അമ്മമാരെല്ലാവരും കൂടെ ഇരുന്നുണ്ടാക്കുന്ന ഒരു തറവാട് ഭക്ഷണം തന്നെയാണ്, തറവാടിത്തമുള്ളൊരു ഭക്ഷണം തന്നെയാണ്. ഞാൻ എനിക്ക് ഹൃദയം കൊണ്ട് ഒന്നുകൂടെ പറയാനുള്ളൂ, നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുവഴി സഞ്ചരിക്കുകയാണെങ്കിൽ ഇത് വന്ന് ടേസ്റ്റ് ചെയ്യണം കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഈ ഇതെല്ലാം വളരെ ജെന്യൂൻ ആയിട്ടാണ്, ഒന്നും ഹാംഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. നമ്മുടെ മുന്നേ വെച്ച് എല്ലാം ഇവിടെ തന്നെ ഇവർ തന്നെ വളരെ ഹൈജീനിക്കായിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് എല്ലാം. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം കൂടെ സംരക്ഷിക്കുന്ന ഇതുപോലുള്ള നല്ല ഹോട്ടലുകൾ പ്രോത്സാഹിപ്പിച്ച് അല്ലെങ്കിൽ വളർന്നു വരേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അത്യാവശ്യം കൂടെയാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു എന്താണ് നല്ല കാര്യം ചെയ്യുന്നതിന് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല കേട്ടോ. ഇതോടെ ഹിറ്റ് തന്നെയാണ് ഇനി ഇവിടുത്തെ പാചകം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇതുപോലുള്ള ഒത്തിരി ഹിറ്റ് കഥകളുമായിട്ട് ഇനിയും അങ്ങോട്ട് ഞാൻ വരുന്നതായിരിക്കും. ഈസ്റ്റേൺ salt ആൻഡ് pepper അടുത്ത ആഴ്ച കാണാം. ബൈ.